നമസ്കാരം. നമ്മളിൽ പലരും ദൈവവിശ്വാസികളായിരിക്കും. നിരീശ്വരവാദികളും നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്. ഇതിനിടയിൽ തന്നെ ഓരോ മതത്തിലും വിശ്വാസത്തെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന നിരവധി പേരുണ്ട്. അത്തരത്തിൽ പല വ്യക്തികളുടെയും യഥാർത്ഥ മുഖം പലപ്പോഴായി നമ്മൾ കണ്ടിട്ടുമുണ്ടാകും. അത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകത്തെമ്പാടും കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. അത്തരത്തിൽ philippines ഇൽ ആളുകളെ ചൂഷണം ചെയ്ത് ജീവിച്ച ഒരു സുവിശേഷ പ്രാസംഗികൻ അറസ്റ്റിലായതാണ് വാർത്ത. philippines ഇലെ പ്രമുഖ സുവിശേഷകനായ apollo quiboloy ആണ് അറസ്റ്റിലായിരിക്കുന്നത്. 2000-ലധികം പോലീസുകാരെ ഉപയോഗിച്ച് രണ്ടാഴ്ചയിലേറെ നടത്തുന്ന നീക്കങ്ങൾക്കൊടുവിലാണ് ഇയാൾ പിടിയിലായത് എന്ന് കേൾക്കുമ്പോൾ കൊടും കുറ്റവാളി എന്ന് പ്രത്യേകം പറയേണ്ടുന്ന കാര്യമില്ലല്ലോ. അമേരിക്കയിലെ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അഥവാ FBI കൊടും കുറ്റവാളി പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന ക്രിമിനലാണ് ഇയാൾ. കുട്ടികളെയും സ്ത്രീകളെയും ലൈംഗിക ചൂഷണം ചെയ്തു, ലൈംഗിക ആവശ്യങ്ങൾക്കായി കുട്ടികളെ കടത്തി എന്നീ കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെയുള്ളത്. 12 മുതൽ 25 വയസ്സ് വരെ പ്രായമുള്ള പെൺകുട്ടികളെ കടത്തിക്കൊണ്ട് പോയെന്നും ഇവരെ ലൈംഗികമായി ചൂഷണം ചെയ്തെന്നുമാണ് കേസ്. തന്റെ പേഴ്സണൽ അസിസ്റ്റന്റായിട്ടാണ് ഇയാൾ പെൺകുട്ടികളെ ഒപ്പം കൂട്ടിയിരുന്നത്. ഇയാൾക്ക് ഭക്ഷണമുണ്ടാക്കുക, ഔദ്യോഗിക വസതികൾ ശുചീകരിക്കുക, മസാജ് നടത്തിക്കുക, രാത്രികാലങ്ങളിൽ ഇയാളുടെ കിടപ്പറയിൽ ലൈംഗിക കാര്യങ്ങൾ നടത്തുക എന്നിവയായിരുന്നു ഈ സ്ത്രീകൾക്ക് നൽകപ്പെട്ട ചുമതലകൾ. നൈറ്റ് ഡ്യൂട്ടി എന്നായിരുന്നു ഇയാൾക്ക് വേണ്ടിയുള്ള ലൈംഗിക വൃത്തിക്ക് നൽകിയിരുന്ന പേര്. ഇയാളെ പിടികൂടുന്ന ദൗത്യം പോലീസിനൊട്ടും എളുപ്പമുള്ളതായിരുന്നില്ല. 2000 പോലീസുകാരും ഹെലികോപ്റ്ററും തെർമൽ ഇമേജിംഗ് സംവിധാനവുമൊക്കെ ഉപയോഗിച്ച് രണ്ടാഴ്ച നീണ്ട ദൗത്യത്തിനൊടുവിൽ അതിസാഹസികമായിട്ടായിരുന്നു apollo quiboloy പോലീസ് വിരിച്ച വലയിൽ കുടുങ്ങിയത്. philippines ഇലും ലോകത്തിന്റെ പല ഭാഗത്തും വലിയ സ്വാധീനമുള്ള സുവിശേഷകനാണ് അപ്പോളോ. പ്രപഞ്ചത്തിന്റെ ഉടമ, ദൈവത്തിന്റെ നിയുക്തപുത്രൻ എന്നിങ്ങനെ ഇയാൾ സ്വയം വിശേഷണങ്ങൾ നൽകിയിരുന്നു. ചാരിറ്റിയുടെ പേരിൽ പണപ്പിരിവ് നടത്താനും സഭാ അംഗങ്ങളെ ഇയാൾ നിർബന്ധിച്ചിരുന്നു. ചാരിറ്റിയുടെ പേരിൽ പിരിച്ചെടുക്കുന്ന പണം സഭയുടെ പ്രവർത്തനങ്ങൾക്കും സഭാ നേതാക്കളുടെ ആവോ നഗരത്തിൽ 74 ഏക്കർ കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഭീമൻ സമുച്ചയത്തിലെ പള്ളിയും കോളേജുമൊക്കെ ആയിരുന്നു അപ്പോളോയുടെ അധോലോകം. The Kingdom of Jesus Christ അഥവാ KOJC എന്നായിരുന്നു ഈ സമുച്ചയത്തെ ഇയാൾ വിശേഷിപ്പിച്ചിരുന്നത്. തന്റെ അധോലോക സാമ്രാജ്യത്തിൽ ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്ന ഇയാളെ വൻ സന്നാഹങ്ങളുമായി എത്തിയ പോലീസ് അതിവിദഗ്ധമായിട്ടാണ് പിടികൂടിയത്. അപ്പോളോ ക്വിബോളോയുടെ അനുയായികൾ ഒന്നടങ്കം ഒത്തുചേരുകയും KOJC സമുച്ചയത്തിന്റെ ഗേറ്റിന് മുന്നിൽ സുരക്ഷാ കവചം തീർക്കുകയും ചെയ്തത് അറസ്റ്റ് ചെയ്യാനെത്തിയ പോലീസിന് വലിയ വെല്ലുവിളി ഉയർത്തി. അറസ്റ്റിന് അനുമതി നൽകുന്ന കോടതി ഉത്തരവുമായി എത്തിയ പോലീസ് ഇയാളുടെ സമുച്ചയത്തിന് മുകളിൽ ഹെലികോപ്റ്റർ അടക്കം വിന്യസിച്ചിരുന്നു. കത്തീഡ്രൽ, കോളേജ്, സ്റ്റേഡിയം തുടങ്ങിയവയെല്ലാം അടങ്ങുന്ന ഭീമൻ സമുച്ചയത്തിനകത്ത് നിന്ന് ഇയാളെ കണ്ടെത്താൻ പോലീസ് നന്നായി പാടുപെട്ടു. ഭൂമിക്കടിയിൽ നിന്ന് മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യം കണ്ടെത്താൻ റഡാർ ടെക്നോളജിയും തെർമൽ ഇമേജിംഗ് സാങ്കേതിക വിദ്യ philippines പ്രസിഡന്റ് റോഡ്രിഗോ ഡ്യൂട്ടേർട്ടിന്റെ ദീർഘകാല സുഹൃത്തു കൂടിയായിരുന്നു ഇയാൾ. ഇപ്പോൾ മാത്രമല്ല, മുൻപും ഇയാൾ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. 2019 philippines ഇലെ മിൻഡനാവോ ദ്വീപിലെ തുടർച്ചയായ ഭൂചലനം അവസാനിച്ചത് താൻ ആവശ്യപ്പെട്ടത് കൊണ്ടെന്നായിരുന്നു ഇയാളുടെ അന്നത്തെ അവകാശവാദം. ആ വർഷം തന്നെ ഒക്ടോബർ 30-ന് സംപ്രേഷണം ചെയ്ത 2 മണിക്കൂർ നീണ്ട ആത്മീയ ടെലിവിഷൻ പരിപാടിയായ ഗിവ് അസ് the ഡേയിലായിരുന്നു ഇയാൾ ഇങ്ങനൊരു അവകാശവാദം ഉന്നയിച്ചത്. ഭൂകമ്പം ഉണ്ടായപ്പോൾ താൻ അവിടെ ഉണ്ടായിരുന്നു, ഭൂകമ്പത്തെ ഞാൻ വിലക്കി, തുടർന്ന് ഭൂകമ്പം അവസാനിച്ചു എന്നായിരുന്നു ഇയാൾ പറഞ്ഞത്. 11 മണിക്ക് വീണ്ടും ഭൂകമ്പമുണ്ടായി, അപ്പോഴും വിലക്കി, വീണ്ടും അത് അവസാനിച്ചു. അതുകൊണ്ട് എന്നോടെല്ലാവരും നന്ദി പറയണം എന്നായിരുന്നു അന്ന് ഇയാൾ പറഞ്ഞ വാക്കുകൾ.